ഹായ് ഫ്രണ്ട്സ്, അപ്പോ അവധിക്കാലം പ്രമാണിച്ച് പപ്പ ഞങ്ങൾക്കൊരു ടാസ്ക് തന്നു. ഞങ്ങളൊരു സ്കിറ്റ് അവതരിപ്പിക്കണം. പ്രശസ്തമായ 10 കമ്പനികളുടെ സ്ലോഗൻ അല്ലെങ്കിൽ ടാഗ് ലൈൻ പ്രയോഗിക്കുന്ന ഒരു സ്കിറ്റ്.
അതിൽ വരണം.
ഞങ്ങൾ ചെറുതായിട്ട് തട്ടിക്കൂട്ടി ഒരു സ്കിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ചെറിയ
ഞങ്ങളല്ല, ലിബിനാണ് മൊത്തം ചെയ്തിരിക്കുന്നത്.
ഇവൻ വെറുതെ പോയി ഞാൻ സ്ക്രിപ്റ്റ് എല്ലാം തയ്യാറാക്കിയ ഒരു ചെറിയ, വളരെ ചെറിയൊരു സ്കിറ്റ്, അതിലെ ടാഗ് ലൈൻസുകളുണ്ട്.
വളരെ കുഞ്ഞു സ്കിറ്റാണ്.
അത് ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തം.
taglines ഏതാണെന്ന് കണ്ടുപിടിക്കണം. ആ കമ്പനിയും കമന്റിൽ രേഖപ്പെടുത്തുക.
കമന്റിൽ രേഖപ്പെടുത്തണം.
അപ്പോൾ നമുക്ക് സ്കിറ്റ് കാണാം.
സ്കിറ്റ് കാണണം.
ഹലോ, എന്നെ ഓർമ്മയുണ്ടോ?
നീ അഞ്ചാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ നിഷാൻ.
ആ യെസ്. ആ നിഖിലേ, എങ്ങനെയുണ്ട്, സുഖല്ലേ?
എടാ, ആ നന്നായിട്ട് വന്നു കാര്യങ്ങളൊക്കെ. Life is good. എന്തു പറ്റി?
എടാ, ഫുള്ള് കടവും കടവും പ്രാരാബ്ധവും മറ്റു കാര്യങ്ങളൊക്കെയാ. കമ്പനി പൊട്ടിപ്പോണോ, ഉള്ള ഡിപ്രഷനാ.
എടാ, നീ പഴയ നിഷാനാണോ? ഇങ്ങനെയൊക്കെയാണോ നീ? എടാ, കമ്പനിയാകുമ്പോ നഷ്ടത്തിലാകും, ചെറിയ പ്രശ്നമൊക്കെ വരും. അതൊക്കെ മാറി ചിന്തിക്കണ്ടേ? Think different.
എടാ, എന്തെങ്കിലുമൊക്കെ ആലോചിക്കാൻ തോന്നുമ്പോ ആത്മഹത്യയാണ് എന്റെ മനസ്സിൽ.
എടാ, ആത്മഹത്യയോ? എങ്കില് അതങ്ങ് ചെയ്തു കളഞ്ഞേക്ക്. Just do it. ആത്മഹത്യ ചെയ്യാൻ
ഞാനോ?
പറ്റത്തില്ലല്ലോ. എങ്കിലും മിണ്ടാതിരിക്കും. അതുപോലെ നിനക്കിപ്പോ ഒരു സങ്കടം കാണും, പക്ഷെ നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ട്. അതാണ് പുറത്തു കൊണ്ടുവരണ്ടേ. Open happiness.
ഞാനൊന്ന് ആലോചിക്കട്ടെ,
Yes, that's what I like. അങ്ങനെ ചിന്തിക്കണം.
ഇതൊക്കെ പോസിബിൾ ആകുമോ?
എടാ, nothing is impossible, impossible is nothing. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്.
I need to think big.
Yes, you need to think big.
കിട്ടിപ്പോയി.
ഇത്ര പെട്ടെന്നോ?
ആ, നിനക്കൊരു നല്ല കമ്പനി ഇല്ലേ?
കമ്പനിയോ? ഉണ്ടല്ലോ.
എന്നാ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ആ കമ്പനി നടത്തിയാലോ? More together.
ഒരുമിച്ചോ? എടാ, ഒരുമിച്ച്
എടാ, നിന്നെ പോലെ ഇത്രയും സുന്ദരനും സ്മാർട്ടും ഹാൻഡ്സും ഇത്രയ്ക്ക് ഉള്ള ഒരു ബിസിനസ് പാർട്ട്ണറിനെ വേറെ എനിക്ക് കിട്ടാനില്ല.
അല്ല, നീ പറഞ്ഞതിലൊരു കാര്യമുണ്ടെങ്കിലും ഒരുമിച്ചൊക്കെ.
എടാ, നമ്മൾ രണ്ട് മാസ്റ്റർ മൈൻഡുകൾ. നമ്മൾ എന്റെ ബിസിനസ് ഒക്കെ നീ കണ്ടിട്ടുള്ളതാണല്ലോ.
ആ,
അപ്പൊ നമ്മൾ രണ്ടും കൂടി ഒരു കമ്പനി നടക്കുമ്പോ ബാക്കിയുള്ള ബിസിനസ് കമ്പനികൾക്കൊക്കെ the competition.
yes, we will be the competition. ഒന്ന് ആലോചിച്ച് നോക്കാം അല്ലേ?
യെസ്.
ഏ? ഇപ്പൊ എന്നാ പറ്റി?
എടാ, നമ്മൾ രണ്ട് കൂട്ടുകാർ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോ ഈ ദുരന്തവും ഡിപ്രഷനും ആത്മഹത്യ ഇതൊക്കെ സംസാരിച്ചോണ്ടിരുന്നെ അത് നമുക്ക് ചില്ല് ചെയ്യാം.
ഓഹോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ ചുമ്മാ നിന്നെ എന്റെ അടുത്ത് വന്ന് പരിചയപ്പെടും. എനിക്ക് കടമില്ല, എനിക്ക് കടമാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞു വന്ന് മൂട് കളഞ്ഞത് ആരാ? നീ. ഒറ്റ അടി വെച്ചാലും കേട്ടോ. പക്ഷെ നീ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, ചില്ല് ചെയ്യണം.
ആ. യെസ്.
അതിന് ബാ, ചില സ്ഥലങ്ങളൊക്കെ പോയി കറങ്ങിയിട്ട് വരാം.
Yes.
Let's go places. അപ്പോൾ ഞങ്ങളുടെ ചെറിയ സ്കിറ്റ് കണ്ടല്ലോ. അതിൽ പ്രശസ്തമായ 10 കമ്പനികളുടെ ടാഗ് ലൈനുകൾ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം. അതുപോലെ
കൂടാതെ ആ കമ്പനികൾ അത് ഏതാണെന്നും കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
സ്നേഹപൂർവ്വം. ഒരു മിനിറ്റ്, ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിതിൻ.
നിഷാൻ.